അങ്ങനെ ഒരാഴ്ചത്തെ നിർബന്ധിത വിശ്രമത്തിന് ശേഷം വീണ്ടും ആരംഭിക്കുകയാണ്. നിർബന്ധിത വിശ്രമങ്ങൾ ഇടയ്ക്കിടെ ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പറയുന്ന സംഗതികൾ കോപ്പിറൈറ്റ് വയലേഷൻസോ അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വയലേഷൻസോ ഒക്കെ വരുമ്പോൾ സ്ട്രൈക്ക് ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട് യൂട്യൂബിന്. അങ്ങനെ സ്ട്രൈക്കായാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയും. അതൊന്നിലധികമായാൽ ഇതിൻ്റെ ദൈർഘ്യം അങ്ങനെ നീണ്ടുപോവുകയും ചെയ്യും. ഈ ഇടവേളയിൽ കുറേ ആളുകൾ വാട്സപ്പിലും അല്ലാതെയുമൊക്കെ തപ്പിപ്പിടിച്ച് അന്വേഷിക്കുകയും എന്തു പറ്റി, വയ്യാണ്ടായോ, യാത്രയിലാണോ, വേറെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് തിരക്കുകയുമൊക്കെ ചെയ്തു. ആ സ്നേഹത്തിനും ഇഷ്ടത്തിനും ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ഈ പറയുന്ന വിഷയങ്ങളോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചിന്തയിലും നമ്മുടെ വിശകലനത്തിലും നമ്മുടെ ബോധ്യങ്ങളാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളും പലപ്പോഴും പറയുന്നത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയും ഇഷ്ടപ്പെടുത്തിയും ഒന്നും സാധ്യമല്ലാത്തതുമാകുന്നതാണ്. ഏതായാലും ഈ സാഹചര്യത്തിൽ ഒരു ആൾട്ടർനേറ്റ് ഹാൻഡിൽ കൂടി വേണമെന്ന് നമ്മുടെ ടീം തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ Anil Talks എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഹാൻഡിൽ കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് പോയി സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വരുന്ന നിർബന്ധിത ഇടവേളകൾ മാറിയും തിരിഞ്ഞും നമ്മുടെ സംസാരം തുടരുന്നതിന് അത് ഉപകാരപ്രദമാകുമെന്നുള്ളതുകൊണ്ട് ഇതിവിടെ നിർത്തി അവിടേക്ക് പോയി അതിൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഒപ്പം ഈ ഇടവേളയിൽ നമ്മുടെ നീറ്റ് പരീക്ഷ കേരളത്തിൽ നടന്ന സന്ദർഭത്തിൽ ശ്രീമൂലനഗരം, ആലുവയിലുള്ള ശ്രീമൂലനഗരം എന്ന് പറയുന്ന സ്ഥലത്ത് ഹിറാ മസ്ജിദ് എന്ന് പറയുന്ന ഒരു മസ്ജിദ് കാണിച്ച വളരെ വിവേകപൂർണമായ വിശാല ഹൃദയത്വത്തോടുള്ള ഒരു നടപടിയുണ്ടായിരുന്നു, ഒരു പ്രവൃത്തിയുണ്ടായിരുന്നു. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരെ, ഈ പരീക്ഷ എഴുതാൻ വരുന്ന കുട്ടികളുടെ മാതാപിതാക്കളെ പള്ളിക്കകത്ത് പ്രവേശിപ്പിച്ച് അവർക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു കൊടുത്ത മനോഹരമായ ആ സംഭവം ഞാൻ ആ ഹാൻഡിലിൽ ഈ ഇടവേളയിൽ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ പോയി കാണാം, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുകയും ആകാം. അത് ഇടയ്ക്കിടെ ഉണ്ടാകുന്ന നിർബന്ധിത ഇടവേളകൾ ഒഴിവാകുന്നതിന് അല്ലെങ്കിൽ പരിഹരിക്കുന്നതിന് ഒരു കാരണമാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി.